ഹസൻ നസ്രുള്ളയുടെയും നേതൃനിരയിലുള്ള 20ഓളം കമാൻഡർമാരുടെയും വധം ഏൽപ്പിച്ച വലിയ ആഘാതങ്ങളും തിരിച്ചടികളും തങ്ങളുടെ പോരാട്ട വീര്യങ്ങളെ ചോർത്തിക്കളഞ്ഞിട്ടില്ല എന്ന പ്രഖ്യാപനവുമായി ഹിസ്ബുല്ല ഡെപ്യൂട്ടി നെയിം ഖാസിമിന്റെ ഭാഗത്ത് നിന്നും ഹിസ്ബുല്ലയുടെ ആദ്യത്തെ പ്രതികരണങ്ങൾ വന്നിരിക്കുകയാണ്.
ഇസ്രായേൽ ഒരു ഭാഗത്ത് കരയുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കരയുദ്ധത്തിന് തങ്ങളും തയ്യാറാണെന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് നയിം ഖാസിം തന്റെ ആദ്യത്തെ പ്രതികരണം ആരംഭിച്ചത്. ഹിസ്ബുല്ലക്ക് ഈ അടുത്ത ദിവസങ്ങളിലായി തങ്ങളുടെ നേതാവിനെയും മുതിർന്ന കമാൻഡർമാരെയും ഇസ്രായേൽ വ്യോമാക്രമണങ്ങളെ തുടർന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഹിസ്ബുല്ല പരാജയപ്പെട്ടു എന്ന ഇസ്രായേലിന്റെ പ്രതികരണത്തിന് അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തു. ഈ അടുത്ത ദിവസങ്ങളിൽ ഹിസ്ബുല്ല വലിയ പ്രത്യാഘാതങ്ങളാണ് നേരിട്ടുകൊണ്ടിരുന്നത് എങ്കിലും തിരിച്ചടിക്കുവാനുള്ള ഹിസ്ബുല്ലയുടെ ശക്തി ക്ഷയിച്ചു പോയിട്ടില്ല എന്നും തങ്ങൾ എല്ലാ വിധത്തിലും ഒരു കരയുദ്ധത്തെ നേരിടുവാൻ സജ്ജമായിരിക്കുകയാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതേസമയം ലെബനനിലെ ജനങ്ങൾ തങ്ങളുടെ സുരക്ഷിതത്വം സമർപ്പിച്ചിട്ടുള്ളത് ഹിസ്ബുല്ലയുടെ കൈകളിലാണെന്നും അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട, സംരക്ഷിക്കേണ്ട ചുമതല ഹിസ്ബുല്ലക്കുണ്ടെന്നും അതുകൊണ്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഏത് കടന്നുകയറ്റങ്ങളെയും അവർ പ്രതിരോധിക്കുമെന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. തെക്കൻ ലെബനാനിൽ നിന്നും മാറി തലസ്ഥാന നഗരമായ ബൈറൂത്തിന് സമീപമുള്ള കോല പ്രദേശത്തേക്ക് ഇസ്രായേൽ തങ്ങളുടെ വ്യോമാക്രമണം വ്യാപിപ്പിക്കുകയും 3 പേർ കൊല്ലപ്പെടുകയും കുറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം അബ്ബാസിയ, ഹദോഫ്, ബദിയാൻ എന്നീ പ്രദേശങ്ങളിലേക്ക് ചെറിയ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ കരയുദ്ധത്തിനുള്ള തുടക്കം കുറിച്ചിരിക്കുകയാണ് എന്നാണ് മനസ്സിലാവുന്നത്. അതോടൊപ്പം ഇസ്രായേൽ ലെബനാൻ അതിർത്തി പ്രദേശങ്ങളിലുള്ള ഹിസ്ബുല്ലയുടെ ടണലുകളെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണങ്ങളും ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് ഒരു വിപുലമായ കരയുദ്ധത്തിന് ലെബനാൻ മണ്ണിലേക്കുള്ള ഒരു കടന്നുകയറ്റത്തിനുള്ള തയ്യാറെടുപ്പാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നാണ് ഇസ്രായേലിന്റെ ഈ ചെറിയ മുന്നേറ്റങ്ങളിലൂടെ ലഭിക്കുന്ന സൂചനകൾ. ഹസൻ നസ്രുള്ളയും അദ്ദേഹത്തോടൊപ്പം 20ഓളം ഉന്നത കമാൻഡർമാരും ഇസ്രായേൽ വ്യോമാക്രമണങ്ങളെ തുടർന്ന് വധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ തിരിച്ചടികൾ ഹിസ്ബുല്ലയുടെ പോരാട്ട വീര്യത്തെ കുറയ്ക്കുവാൻ സാധിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത്.
അതേസമയം പെട്ടെന്ന് കരയുദ്ധം ആരംഭിക്കാതിരിക്കുവാനും കരയുദ്ധം പരമാവധി വൈകിപ്പിക്കുവാനുമുള്ള സമ്മർദ്ദം അമേരിക്ക ഇസ്രായേലിന് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്ക് ഇസ്രായേൽ വഴങ്ങുന്ന ലക്ഷണമില്ല. ഈ യുദ്ധം തങ്ങൾ അവസാനിപ്പിക്കുകയില്ല എന്നും തങ്ങളുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുമുള്ള പ്രഖ്യാപനമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. അതേസമയം കരയുദ്ധം ആരംഭിച്ചാൽ 2006-ൽ സംഭവിച്ചതുപോലെ നേട്ടം തങ്ങൾക്ക് തന്നെ ആയിരിക്കും എന്ന പ്രഖ്യാപനവും ഹിസ്ബുള്ള നടത്തിയിരിക്കുകയാണ്. അതേസമയം നെതന്യാഹുവിന്റെ UN-ൽ നടത്തിയ പ്രസ്താവനകൾക്കെതിരെ ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫർദി ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് ചുറ്റും ശത്രുക്കളാണെന്നും ആ ശത്രുക്കളെ അവസാനിപ്പിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നുമുള്ള നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തെ അദ്ദേഹം ചോദ്യം ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരു സാഹചര്യം പശ്ചിമേഷ്യയിൽ ഇല്ല എന്നും ഇസ്രായേലിന് എല്ലാ വിധത്തിലുള്ള സുരക്ഷിതത്വവും തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവെന്നും എങ്കിൽ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അഥവാ ഫലസ്തീൻ രാജ്യത്തെയും ഇസ്രായേൽ രാജ്യത്തെയും ഒരുപോലെ അംഗീകരിക്കുവാനുള്ള പരിഹാര നിർദ്ദേശങ്ങളുമായി യോജിക്കുവാൻ സാധിക്കുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി.
ടു സ്റ്റേറ്റ് സൊല്യൂഷനെ നെതന്യാഹു അംഗീകരിക്കുന്നില്ല എന്നും ആക്രമണങ്ങളിലൂടെ മുന്നേറുക മാത്രമാണ് നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ടു സ്റ്റേറ്റ് സൊല്യൂഷനുമായി സഹകരിക്കുവാൻ തയ്യാറായാൽ ഇസ്രായേലിന് 27 അറബ് രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും സുരക്ഷിതത്വം ഉറപ്പു നൽകുന്നുവെന്നും ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫർദി വാഗ്ദാനം ചെയ്തു. ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ പര്യവസാനം എന്തായിരിക്കുമെന്ന് ഒന്ന് പറയാമോ എന്ന് അദ്ദേഹം ഇസ്രായേലിനോട് ചോദിക്കുകയുണ്ടായി. തങ്ങൾക്ക് വേണ്ടത് സമാധാനമാണെന്നും എന്നാൽ യുദ്ധം യുദ്ധം എന്ന ശബ്ദം മാത്രമാണ് നെതന്യാഹു ഉയർത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ വഴികളിലെവിടെയും സമാധാനത്തിന്റെ ലക്ഷണങ്ങൾ കാണാനില്ല എന്നും ഐമാൻ സഫർദി വ്യക്തമാക്കി.
അപ്പോൾ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ചെയ്യുക എന്ന ഉദ്ദേശമല്ലാതെ സമാധാനത്തിലേക്കുള്ള മാർഗത്തിലൂടെയല്ല അദ്ദേഹം സഞ്ചരിക്കുന്നത് എന്നും ഐമാൻ സഫർദി സൂചിപ്പിച്ചു. അതുകൊണ്ട് മേഖല ആവശ്യപ്പെടുന്നത് സമാധാനമാണെന്നും യുദ്ധമല്ല എന്നും യുദ്ധം അവസാനിപ്പിക്കുകയും ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയും ഇസ്രായേൽ രാഷ്ട്രത്തെ ഞങ്ങൾ അംഗീകരിക്കുകയും ഇസ്രായേൽ രാഷ്ട്രത്തിനുള്ള എല്ലാ സംരക്ഷണങ്ങളും തങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജോർദാന്റെ സുരക്ഷിതത്വ വാഗ്ദാനം ടു സ്റ്റേറ്റ് സൊല്യൂഷനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായതുകൊണ്ട് ഇസ്രായേൽ അംഗീകരിക്കുവാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്.
അതേസമയം ഇസ്രായേലിന്റെ എല്ലാ പ്രവൃത്തികളെയും അമേരിക്ക അന്ധമായി പിന്തുണക്കുകയാണെന്നും തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാൻ ആരോപിച്ചു.
ഓരോ ദിവസവും ഗാസയിലും ലബനാനിലും ആക്രമണങ്ങൾ നടത്തുകയും കുറെ പേരെ കൊല്ലുകയും ചെയ്യുക എന്നല്ലാതെ ഇതിന്റെ അവസാനം എന്താണെന്ന് പറയുവാൻ അദ്ദേഹം തയ്യാറല്ല.
അതേസമയം നിലവിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അധിനിവേശ ശ്രമങ്ങളെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കുവാൻ സാധ്യമല്ല എന്നും ഐമാൻ സഫർദി കൂട്ടിച്ചേർത്തു.